അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആദ്യത്തെ പ്രസവം C-സെക്ഷനായി, രണ്ടാമതെങ്കിലും നമുക്കൊരു നോർമലായ മതിയെന്നൊക്കെയൊരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഞാൻ എൻ്റെ അവസ്ഥയാണ് പറയണത്. അതേപോലെ തന്നെ മറ്റെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഈസി ടിപ്സായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനും ഇതേപോലെ ആദ്യത്തെ ഡെലിവറി C-സെക്ഷൻ ആയപ്പോൾ എനിക്ക് രണ്ടാമതെങ്കിലും നോർമലായാൽ മതി എന്നുള്ളൊരു ചിന്തേനി. കാരണം എനിക്ക് അത്രക്കൊരു അസഹനീയമായ വേദനയും അത് കാരണം പല ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ഡോക്ടറെ കാണിച്ച സമയത്ത് ഫസ്റ്റ് തന്നെ നോർമലാക്കാൻ വേണ്ടി ഞാൻ പല ഡോക്ടർമാരെയും മാറി മാറി കാണിച്ചു. പക്ഷെ എല്ലാവരും പറഞ്ഞത് സ്റ്റിച്ച്, എൻ്റെ മക്കൾ രണ്ടുപേരും അതിന് മാത്രം ഡിഫറെൻ്റ് ഇല്ലായിരുന്നു, 1.5 വയസ്സ് ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മേത്തേക്കിടാൻ പറ്റൂല. പിന്നെ എൻ്റെ പാരൻസിനൊക്കെ ഭയങ്കര പേടിയായി. അങ്ങനെ പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ച്. അങ്ങനെ ഒരു 5 മാസമൊക്കെ ആയ സമയത്ത് എനിക്കിതാവണം, നോർമലാവണം എന്നുള്ള ചിന്തയും വെച്ച് ഞാനിങ്ങനെ പല ദിക്റും സ്വലാത്തൊക്കെ ചെല്ലും. അങ്ങനെ ഒരു 5 മാസമായ സമയത്ത് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്താണ് കവരത്തി ദ്വീപിലുള്ള ഹാസിം വലിയുള്ളാഹിനെ കുറിച്ച് ഞാൻ അറിയാനിടയായത്. ആ സമയത്ത് ഞാൻ അവിടത്തേക്ക് യാസീനും ഒക്കെ ഓതി ഹദിയ ചെയ്തിട്ട് വേദനയില്ലാത്ത ആയി. അങ്ങനെയൊക്കെ പല അനുഭവങ്ങളെക്കുറിച്ചും ഞാൻ അറിഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും അവിടെ. അങ്ങനെ ഞാനൊരു 5-ാം മാസമൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് ആണ് ഞാൻ ഈ വീഡിയോയും കാര്യമൊക്കെ കാണാൻ ഇടയായത്. ആ സമയത്ത് തന്നെ ഞാൻ യാസീനും ഒക്കെ ഓതി അങ്ങോട്ടേക്ക് ഹദിയ ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെ അവിടെ ഒരു അന്ന് കാലത്ത് ഒരു നറുക്ക് എഴുതിയ ഒരു പാത്രമുണ്ട്, അതിൽ വെള്ളമാക്കി നമുക്ക് കുടിച്ചാൽ നമുക്ക് സുഖപ്രസവമാവുമെന്ന് അങ്ങനെ കേട്ടു. അങ്ങനെ ആ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ആ വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ തന്നെ അങ്ങനെ ആരെയും കയ്യിലുണ്ടോ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങളെ ഈ അടുത്ത് തന്നെയുള്ളൊരു ഉസ്താദ് അവരെ കയ്യിലുണ്ട്, അവരെ ഭാര്യയ്ക്ക് കൊണ്ടുവന്നതേനി, ഭാര്യയ്ക്ക് സുഖപ്രസവമായി, അപ്പോൾ അതിൻ്റെ ബാക്കി വെള്ളം ഇവിടെ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എത്തിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വെള്ളം എനിക്ക് കൊണ്ടു തന്നു. അങ്ങനെ ഞാൻ ആ വെള്ളം 5 മാസമായ സമയത്ത് തന്നെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതാക്കാൻ വേണ്ടി ഇങ്ങനെ കുടിച്ചു തുടങ്ങി. അങ്ങനെ എന്താ എനിക്ക് എൻ്റെ ശരീരത്തിൽ നിന്ന് വെള്ളം വറ്റണ ഒരു അസുഖമാണ്. എനിക്ക് പെട്ടെന്ന് എപ്പം വെള്ളം പോയതൊന്നും നമ്മളറിയില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്ക്. അങ്ങനെ പിന്നെ ലാസ്റ്റായ സമയത്ത് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ വെള്ളം കുറഞ്ഞ് വരുന്നുണ്ട് ഒക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ഉറപ്പിച്ചു നോർമലാവൂലാന്ന്. നമ്മൾ ഡോക്ടറോട് ചോദിച്ചു ഇനി നോർമലാക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഡോക്ടർ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി, ഒന്നുമില്ല ഇങ്ങനെയൊക്കെ ആയിട്ടും നമുക്കാക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചപ്പോൾ അവരിങ്ങനെ നോക്കി. അങ്ങനെ പിന്നെ ഒരു എൻ്റെ ഡെലിവറി ഡേറ്റിൻ്റെ ഒരു 22 ദിവസം മുന്നേ എനിക്കിങ്ങനെ ഒരു പെയിന് പോലെ വന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഉമ്മാനോടൊന്നും പറഞ്ഞില്ല, എനിക്ക് നോർമലാണെന്നുള്ളൊരു മൈൻഡേനി. അങ്ങനെ പിന്നെ ഞാൻ ഈ ഖാസിം വലിയുള്ളതിൻ്റെ വെള്ളം ഇങ്ങനെ കുടിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ എന്താ പെയിന് വന്ന് അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് സാധാ പോലെ ഹോസ്പിറ്റലിൽ പോയി. എൻ്റെ ഉമ്മ പറഞ്ഞു ഞങ്ങൾക്ക് പോയി നോക്കാം, എന്താ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നേഴ്സുമാരെ നോക്കിക്കാണ്ട് തന്നെ ആദ്യത്തെ C-സെക്ഷൻ ഉള്ളവരെ നമ്മളിവിടെ നോക്കലില്ല, നിങ്ങൾ നേരെ മറ്റേ ഓപ്പറേഷൻ തിയേറ്റർക്ക് പോകാൻ പറഞ്ഞു. ഞാൻ ഈ ലാബ് റൂമിലേക്ക് കയറുന്ന സമയത്തും ഖാസിം വലിയുള്ളതിൻ്റെ ഈ അവിടെ നിന്ന് കൊണ്ടുവന്ന വെള്ളം കുടിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിരുത്തി കുടിക്കും. എനിക്ക് ഇത് കുടിച്ച് എൻ്റെ പഠിച്ചോനോട് ദുആ ചെയ്ത് എങ്ങനെയെങ്കിലും എനിക്ക് നോർമലാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ പോയപ്പോൾ സിസ്റ്റർമാരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ വന്ന് നോക്കിയതിന് ശേഷം എന്താണെന്ന് തീരുമാനിക്കാമെന്ന് ഞാൻ അവിടെ തന്നെ നിന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഡോക്ടർ വന്ന് നോക്കിയാണ്ട് ഡോക്ടർ പറഞ്ഞു മോളെ നല്ല വികസനമുണ്ട്, എനിക്ക് നോർമലാവാൻ സാധ്യത ഉണ്ട്, എനിക്ക് ഭാഗ്യമുണ്ട്, ഈ എന്താണ് ചെയ്തത്, ഇനി അള്ളാഹിനോട് സ്തുതിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പഠിച്ച യാസീനും ഫാത്തിഹയും ഒക്കെ ഇങ്ങനെ ഖാസിം വലിയുള്ളാഹിൻ്റെ പേരിൽ ഇങ്ങനെ ഓതിക്കൊണ്ടേ നിന്ന്, ദുആൽ കർബൊക്കെ ഓതി ഇങ്ങനെ കിടന്ന്. ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 3 മണിയൊക്കെ ഒരു സമയത്താണ് അവിടെ എത്തിയൊക്കെ റെഡിയായി ലാബ് റൂമിലെത്തി. ഒരു 5 മണിയായപ്പോക്കിന് അൽഹംദുലില്ലാ ഞാൻ പ്രസവിച്ചു. ആ ഒരു ഹോസ്പിറ്റലിലെ ഫസ്റ്റ് സംഭവം ഇനിങ്ങനെ അവിടെ അങ്ങനെ ആദ്യം എന്താണ് C-സെക്ഷൻ ആയത് അങ്ങനെ നോക്കലേ ഇല്ല. ഈ ഒരു വെള്ളം കുടിച്ചതിൻ്റെ ബർക്കത്ത് കൊണ്ടായിരിക്കാം എനിക്ക് വല്ലാതെ വേദനയോ കാര്യമോ ഒന്നുമില്ല. നമുക്ക് കളവ് പറയണ്ടല്ലോ, എനിക്ക് വേദന അങ്ങനെ വന്നിട്ടേ ഇല്ല. വേദന എനിക്ക് നമുക്ക് ഒരു സഹിക്കാൻ പറ്റിയൊരു വേദന ഉണ്ടാവുമല്ലോ, ആ ഒരു വേദനക്കപ്പുറം എനിക്ക് ഒന്നും വന്നിട്ടില്ല. എന്നിട്ട് ഡോക്ടർമാരോ സിസ്റ്റർമാരോ ഒക്കെ എന്നെ കാണാൻ വന്നേന്. അത്രയും അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവാത്തതാണല്ലോ. എല്ലാവർക്കും അത്ഭുതം. അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു കുട്ടീനെ തന്നെ എനിക്ക് കിട്ടി.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, കിട്ടുകയാണെങ്കിൽ കുടിച്ച് നോക്കുക. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും അള്ളാഹു എല്ലാ ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.